എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങുവാണ്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഒരു പെൺകുട്ടി കൂടി മരിച്ചേക്കുവാണ്. വിപഞ്ചിക. വിപഞ്ചിക മാത്രമല്ല ആത്മഹത്യ ചെയ്തിട്ടുള്ളത്, ഒന്നര വയസ്സായിട്ടുള്ള കുഞ്ഞിനെ കൂടി കൊന്നിട്ടാണ് ഈ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഷാർജ അൽനാദയിലാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. സ്ത്രീധന പീഡനം, അതുപോലെ തന്നെ ഈ ഒരു ബന്ധം വേർപെടുത്തണമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ നിരന്തരമായിട്ടുള്ള പ്രേരണ കാരണമാണ് ഈ യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
ഷാർജയിൽ മലയാളി യുവതിയെയും ഒന്നര വയസ്സുകാരി മകളെയും ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കേരളപുരം സ്വദേശി നിതീഷ് വലിയ വീട്ടിലിന്റെ ഭാര്യ കൊട്ടാരക്കര സ്വദേശി വിപഞ്ചിക മണിയനും മകൾ വൈഭവിയുമാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിലായിരുന്നു സംഭവം. മകളെ കൊലപ്പെടുത്തി യുവതി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും ഭർത്താവും വേർപിരിഞ്ഞായിരുന്നു താമസം. സ്ത്രീധന പീഡനവും വിവാഹമോചനത്തിനായുള്ള സമ്മർദ്ദവുമാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
സ്ത്രീധന പീഡനം, അതിനെ തുടർന്നുള്ള ആത്മഹത്യയും കൊലപാതകവും ഒക്കെ എല്ലാ ദിവസവും ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ അമ്മമാര് സ്വന്തം മക്കളെയും കൂടി കൊന്നിട്ട് അവർ ആത്മഹത്യ ചെയ്യുന്ന ന്യൂസ്. ഇത് തന്നെയാണ് നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്ര ക്രൂരത മക്കളോടൊക്കെ കാണിച്ചിട്ട് എങ്ങനെയാണ് പറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്രയോ പേർക്ക് മക്കളില്ലാത്തതുണ്ട്, എത്രയോ പേർക്ക് ജോലി ഇല്ലാത്തതുണ്ട്. ഇവരെയൊക്കെ സംബന്ധിച്ച് ജോലിയുണ്ട്, കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. കുറച്ചുകൂടെ പക്വത ഇവർ കാണിക്കായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു ലേഡിയാന്ന് ഓർക്കണം. സ്വന്തം കുഞ്ഞിനെയും കൊന്നിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്കൊരു ജോലിയില്ലേ? ഭർത്താവ് പോട്ടെ എന്ന് വിചാരിക്കണം. ഇത്രയും നിങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു വ്യക്തി, ഡിവോഴ്സിന് വേണ്ടി നിരന്തരം നിർബന്ധിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനാണ്? അയാൾക്ക് പോവാനാണ് താല്പര്യമെങ്കിൽ അയാൾ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ്, അങ്ങനെ തന്നെ വിചാരിക്കുക. പോവാൻ നിൽക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും തടുത്ത് നിർത്തി അവർ നിൽക്കത്തില്ല. അവർ പോട്ടെ എന്ന് വിചാരിക്കുക. സ്വന്തം ജീവിതവും കാര്യങ്ങളും കുഞ്ഞും ഒക്കെ ആയിട്ട് സ്വന്തം ഒരു ജോലിയൊക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ നോക്കി സുഖമായിട്ട് ജീവിക്കുക. ഇനി മരിക്കാൻ നിൽക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കാം എന്ന് വിചാരിച്ച് നിങ്ങളുടെ ജീവൻ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ ജീവൻ കൊടുത്ത് അവരൊന്ന് പാഠം പഠിപ്പിക്കാം എന്നൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. അവർക്കൊത് ഇതൊന്നും വലിയ പുത്തിരിയല്ല. നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ പാരൻസിനും നിങ്ങളുടെ കുഞ്ഞിനും മാത്രമേ പോകത്തുള്ളൂ. അവനൊക്കെ വേറെ പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കും, ജയിലിലൊന്നും പോകത്തില്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്ത് അവരെങ്ങനെ ജയിലിൽ പോരാ? അവർക്ക് നൂറായിരം ലൂപ്പ് ഹോൾസ് ഉണ്ട്. അവരിതിൽ കൂടെ കറങ്ങി നടക്കും. കണ്ടില്ലേ ഇപ്പൊ വിസ്മയുടെ ഭർത്താവ് എന്തെങ്കിലും കൂസലുണ്ടോ? അയാൾ ഇതേ സുഖമായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങി തേരപ്പാര നടക്കുന്നുണ്ട്. അത്രയൊക്കെ തന്നെ ഇവിടുത്തെ നിയമത്തിന് പറ്റത്തുള്ളൂ. ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കാരനാണെന്ന് വിചാരിച്ചോട്ടെ, എവിടെയെങ്കിലും ചെന്ന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞാൽ ആ പെണ്ണിനും വേണ്ട, കുടുംബക്കാർക്കും വേണ്ട. അവരെന്തായിരിക്കും വിചാരിക്കുക, ഇവനെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇവന് സ്ത്രീധനം വേണ്ടാത്തത് എന്നാണ് വിചാരിക്കുക. എന്നിട്ട് സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ സ്ത്രീധനം കൂടുതൽ ചോദിക്കുന്നവനോ അല്ലെങ്കിൽ ഗൾഫിൽ ജോലിയുള്ളവനോ അങ്ങനെ വലിയ വലിയ കൊമ്പുകൾ നോക്കി ഇവരെ കെട്ടിച്ചങ്ങോട്ട് വിടും. കെട്ടിച്ച് വിടുന്നിടത്തിൽ പിന്നെ എന്താണ് നടക്കുന്നതെന്ന് അച്ഛനും അമ്മയും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. പെൺകുട്ടികൾ അവിടെ സേഫ് ആണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഇടയ്ക്കെങ്കിലും. അല്ലാണ്ട് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പിന്നെ അത് കേസായി കൂട്ടാക്കി അങ്ങനെ നടന്നിട്ട് എന്താ കാര്യം? അപ്പം നിങ്ങളുടെ സമയം പോവാണ്, പൈസയും പോവാണ്, നിങ്ങളുടെ വിലപ്പെട്ട മക്കളുടെ ജീവനും പോവാണ്. അപ്പം അതിനു മുമ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് കണ്ണ് തിരിഞ്ഞ് നോക്കുക. അതുങ്ങളൊക്കെ അവിടെ ജീവനോടെ ഉണ്ടോ, സ്വസ്ഥമായിട്ട് ജീവിക്കുവാണോ, അവരുടെ ഭർത്താക്കന്മാർ അവരെ ഉപദ്രവിക്കുന്നുണ്ടോ, വല്ലതും തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ടോ, സ്വാതന്ത്ര്യം ഉണ്ടോ എന്നൊക്കെ ഒന്ന് ഒന്ന് അന്വേഷിക്കുക. അല്ലാണ്ട് എൻ്റെ മോൾ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ എൻ്റെ മോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടാണേ, അല്ലെങ്കിൽ അഭിമാനം പോവേ എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് ഇടപെടുക, അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. മക്കൾക്കാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാണ് മോളെ, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നീ തിരിച്ചു പോരെ എന്നൊന്ന് പറഞ്ഞു നോക്കുക. അതല്ലാണ്ട് ഇങ്ങോട്ടൊന്നും വരണ്ട, നിന്റെ അനിയത്തിയുണ്ട് ഇവിടെ, അല്ലെങ്കിൽ നിന്റെ ആങ്ങളെ കല്യാണം കഴിക്കാണ്ട്, അങ്ങനെ കൂടുതൽ കൂടുതൽ പ്രഷർ ഈ പെൺമക്കൾക്കൊന്നും കൊടുക്കരുത് ദൈവത്തെ ഓർത്ത്. അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് അത് സാരമില്ല മോളെ, അതൊക്കെ മാറിക്കോളും, എല്ലായിടത്തും ഇങ്ങനെ, അങ്ങനെയുള്ള ഡയലോഗൊന്നും ദൈവത്തെ ഓർത്ത് പറയരുത്. പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാനാണ് ഏറ്റവും നല്ലത്. കാരണം സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലും കൊലപാതകവും അതുപോലെ തന്നെ ആത്മഹത്യയും പീഡനവും എല്ലാം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ കുടുംബജീവിതമൊന്നും സക്സസ് ഒന്നുമല്ല, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്, അടിയും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പത്തെ ആ വാശിക്ക് നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്താൽ ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. പറ്റുന്നിടത്തോളം സഹിക്കുക, പറ്റുന്നിടത്തോളം സഹകരിച്ച് ജീവിക്കുക. നിങ്ങൾക്ക് ഇനി ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഒഴിവാവാനുള്ളൊരു മാന്യത നിങ്ങൾ കാണിക്കുക. അതല്ലാണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നിട്ട് നിങ്ങൾ ഈ ആരാണ്ടോട് വൈരാഗ്യം തീർക്കും പോലെ സ്വയം നശിക്കുന്ന രീതിയിൽ എന്തിനാണ്? ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യരുത് ചെയ്യരുതെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നവരെ അത് തന്നെ ചെയ്യും. അവരെന്തെങ്കിലും കാണിക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് നമുക്ക് വിട്ടേക്കാം. പക്ഷെ ഈ പൊടിക്കുഞ്ഞുങ്ങളെ ഒന്നും കൊല്ലരുത് നിങ്ങൾ. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളാം. ഈ കുട്ടികളെ എവിടെയെങ്കിലും കൊണ്ടുപോയി സേഫ് ആയിട്ട് ആക്കുക. ഒന്നെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കുക, ഏതെങ്കിലും അനാഥാലയത്തിലെങ്കിലും കൊണ്ടുവന്നാക്കുക. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും, നിങ്ങളില്ലെങ്കിലും അവരെവിടെയെങ്കിലും സേഫായിട്ട് സെക്യൂറായിട്ട് ജീവിച്ച് പൊക്കോളും. ജന്മം കൊടുത്തതല്ലേ, അതെങ്ങനെ വിചാരിച്ചിട്ട് അതുങ്ങളെ വെറുതെ വിടുക.
കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിപഞ്ചികയുടെ അമ്മ ശൈലജ കൃത്യമായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ മകളുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും ദുരൂഹത ആരോപിച്ചുകൊണ്ടും ഈ അമ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരിക്കലും വിപഞ്ചിക ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് അമ്മ ശൈലജ പറയുന്നത്. അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ ഈ ഏറ്റവും പ്രധാനമായി ഇക്കാര്യത്തിൽ വിപഞ്ചിക ഈ നിതീഷിൽ നിന്നും വിവാഹമോചനം നേടാൻ ഒരുങ്ങിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടിലുള്ള അഭിഭാഷകനുമായി ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. മരിക്കുന്നതിൻ്റെ മരണപ്പെട്ടു എന്ന് പറയുന്ന ആ ദിവസം തന്നെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് വിപഞ്ചിക പ- മനോജ് പള്ളിമൺ, അഭിഭാഷകനായ മനോജ് പള്ളിമണിനെ ആ, ഫോണിൽ ബന്ധപ്പെട്ടത്. ആ, അതിനുശേഷം ആ, ഇവ അഭിഭാഷകന്റെ സമയം ആ, സംസാരിക്കാനുള്ള സമയം തേടുകയും ആ, അതിന് ഏതാണ്ട് എട്ട് ഇരുപതോടുകൂടി ആ, സംസാരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അഭിഭാഷകൻ തിരിച്ച് സന്ദേശം അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സന്ദേശം പിന്നീട് സന്ദേശത്തിൽ ഒരു പ്രതികരണം തിരിച്ചുണ്ടായില്ല. രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ഈ, ആ, വിപഞ്ചികയുടെ വീട്ടിൽ ആ, വേലക്കാരിയായി നിന്നിരുന്ന സ്ത്രീ ഇവ ഈ കുട്ടിയും ഈ വിപഞ്ചികയും ഒരു ഓ, കയറിൽ തന്നെ തൂങ്ങി നിൽക്കുന്നതായി കണ്ടു എന്ന് പറയുന്നത്.
അപ്പോൾ വിപഞ്ചികയുടെ അമ്മ രംഗത്ത് വന്നിട്ടുണ്ട്, എന്തൊക്കെയോ ആരോപണങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ ബൈ.